Hello guys, L B എസിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു. നിങ്ങൾക്ക് കോളേജ് ലഭിച്ചോ ഇല്ലയോ എന്ന് അറിയാനായി നിങ്ങൾ എൽ ബി എസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി ലോഗിൻ ചെയ്യുക. അതിനുശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്താൽ അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസ് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാകും. അതിൻ്റെ സൈഡിലുണ്ടാകും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചോ ഇല്ലയോ എന്ന്. അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ലെങ്കിൽ നോ അലോട്ട്മെൻറ്റ് ആയിരിക്കും. അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ ഏത് കോളേജാണ് ലഭിച്ചത്, എത്രാമതാണ് എത്രാമതായാണ് ലഭിച്ചത്, അതുപോലെ തന്നെ ഏത് കാറ്റഗറിയാണ് ലഭിച്ചതെന്നൊക്കെ അവിടെ ഉണ്ടാകും. ഇന്നലെ വൈകുന്നേരം എൽ ബി എസിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷേ അത് താൽക്കാലികമായി നിർത്തിവെക്കുകയുണ്ടായി. കുറച്ച് കുട്ടികൾ ഡൗട്ട് ചോദിച്ചിരുന്നു, ഞങ്ങൾ ഇന്നലെ തന്നെ ടോക്കൺ ഫീ അടച്ചു, ഇനി ഇന്ന് പബ്ലിഷ് ചെയ്യുമ്പോൾ വേറെ ടോക്കൺ ഫീ അടക്കണമെന്ന്. ഇപ്പോൾ എൽ ബി എസ് വെബ്സൈറ്റിൽ നിന്നുള്ള വാർത്ത പ്രകാരം നിങ്ങൾ ഇനി ടോക്കൺ ഫീ അടയ്ക്കേണ്ടതില്ല. ഇനി നിങ്ങൾക്ക് ഇന്നലെ ലഭിച്ച കോളേജല്ല ഇന്ന് ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇന്നലെ അടച്ച ടോക്കൺ ഫീ ഇന്ന് ലഭിച്ച കോളേജിലേക്ക് ട്രാൻസ്ഫർ ആവുന്നതാണ്. അതുകൊണ്ട് അത് ആലോചിച്ച് പേടിക്കേണ്ടതില്ല. ആദ്യം പറയാൻ പോകുന്നത് എൽ ബി എസിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കോളേജ് ലഭിച്ചവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ച കോളേജ് തൃപ്തിയാണെങ്കിൽ, അഥവാ നിങ്ങൾക്കിനി മറ്റൊരു കോളേജിലേക്ക് പോകാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്യണം. നിങ്ങൾ ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്തില്ലെങ്കിൽ ഇനി വരുന്ന സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ തേർഡ് അലോട്ട്മെൻറ്റിലോ നിങ്ങളുടെ ഹയർ ഓപ്ഷൻസിലോ കോളേജ് നിങ്ങൾക്ക് ലഭിച്ചാൽ അതിൻ്റെ താഴെയുള്ള കോളേജസ് മുഴുവൻ ക്യാൻസൽ ആവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ച കോളേജിൽ തൃപ്തിയാണെങ്കിൽ ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്യുക. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കോളേജ് ലഭിച്ചവർ ടോക്കൺ ഫീ ആയി ഇരുപത്തയ്യായിരം രൂപ അടക്കണം. ടോക്കൺ ഫീ അടയ്ക്കേണ്ട അവസാന തീയതി വരുന്നത് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അത് നിങ്ങൾക്ക് ബാങ്ക് വഴിയോ അല്ലെങ്കിൽ ഓൺലൈൻ വഴിയോ അടക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇരുപത്തിരണ്ടാം തീയതി വരെ നിങ്ങൾ കൊടുത്ത ഓപ്ഷൻസ് റീഅറേഞ്ച്മെൻറ്റ് നടത്താൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ താഴെയുള്ള കോളേജ് മേലോട്ടാക്കാനോ അല്ലെങ്കിൽ അങ്ങനെ മാറ്റം വരുത്താനോ നിങ്ങൾക്ക് ഇരുപത്തിരണ്ടാം തീയതി വരെ സമയമുണ്ട്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കോളേജ് ലഭിച്ചിട്ട് നിങ്ങൾ ടോക്കൺ ഫീ അടച്ചില്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ തേർഡ് അലോട്ട്മെൻറ്റിലോ നിങ്ങളെ പരിഗണിക്കുന്നതല്ല. അതിനുശേഷം വരുന്ന സ്പെഷ്യൽ സ്പോട്ട് അലോട്ട്മെൻറ്റുകളിലേ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾക്ക് കിട്ടിയ കോളേജിൽ ഫുൾ ഫീ അടച്ച് ജോയിൻ ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കോളേജാണെങ്കിൽ നിങ്ങൾ ഹയർ ഓപ്ഷന് വേണ്ടി കാത്തു നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ആ കിട്ടിയ കോളേജിൽ നിന്ന് എൻ ഒ സി വാങ്ങേണ്ടി വരും. സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. തേർഡ് അലോട്ട്മെൻറ്റിന് ഡേറ്റ് മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ലഭിക്കാത്തവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അത്യാവശ്യത്തിന് റാങ്ക് ഉണ്ടെങ്കിൽ ഇപ്രാവശ്യം നിങ്ങൾക്ക് സീറ്റ് ലഭിക്കും. ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം കുറച്ച് കുട്ടികൾ മറ്റു കോഴ്സ് കാരണം ഇതിൽ ടോക്കൺ ഫീ അടക്കില്ല, ജോയിൻ ചെയ്യില്ല. അപ്പോൾ ആ സീറ്റ് ഒഴിവ് വരും. അങ്ങനെ അതിന് താഴെയുള്ളവർക്കും ആ സീറ്റിൽ ചാൻസ് ലഭിക്കും. പിന്നെ മുൻ വർഷങ്ങളിലൊക്കെ ഒരു പതിനായിരം പതിമൂന്ന് പതിനാലായിരം ഒക്കെ റാങ്കുള്ളവർക്ക് സീറ്റ് ലഭിച്ചത് എട്ട് ഒമ്പത് പത്ത് അലോട്ട്മെൻറ്റുകളിലൊക്കെയാണ്.
അപ്പോൾ L B S rank കുറഞ്ഞവർ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് ഇപ്പോൾ സീറ്റ് ലഭിച്ചിട്ടില്ല വിചാരിച്ച് വിഷമിക്കേണ്ട. നിങ്ങൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, നിങ്ങൾ അവസാനത്തെ അലോട്ട്മെൻറ്റ് വരെ കാത്തു നിൽക്കണം. ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റിന് ശേഷം സ്പെഷ്യൽ സ്പോട്ട് അലോട്ട്മെൻറ്റുകൾ നടക്കും. അപ്പോൾ അതിന് ഓരോന്നിനും നമ്മൾ ഓപ്ഷൻസ് കൊടുക്കേണ്ടി വരും. അതിനൊക്കെ അപ്ലൈ ചെയ്ത് നമ്മൾ അവസാനത്തെ അലോട്ട്മെൻറ്റ് വരെ കാത്തു നിന്നാൽ നമുക്ക് എന്തായാലും സീറ്റ് ലഭിക്കും. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എൽ ബി എസിൽ നിന്നുള്ള പുതിയ വാർത്തകൾ അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.